ഹലോ ഗായ്സ്, വെറും അറുന്നൂറ് രൂപ, വെറും അറുന്നൂറ് രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മുംബൈ മൊത്തം നമുക്ക് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് നമുക്ക് സിറ്റീസ് കവർ ചെയ്യാം. മറ്റൊന്നല്ല കേട്ടോ ഗൈസ്, ഞാൻ ഉടായ്പ പറയല്ലേ, സത്യമാണ്. ഇത് ഞാൻ പോകുന്ന ട്രിപ്പാണ് മുംബൈ ദർശൻ. അതായത് നമ്മൾ ബസ് ബുക്ക് ചെയ്ത്, എ സി ബസ്സാണ് ബുക്ക് ചെയ്തുകൊണ്ട് ഒരു ദിവസം മൊത്തം നമ്മൾ മുംബൈ കറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പം ഞാൻ മാത്രം, എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബസ്, നമ്മുടെ എ സി ബസ്സാണ്. അപ്പോൾ വിത്തൗട്ട് ഫുഡാണെങ്കിൽ വെറും നാനൂറ് രൂപയാണ്. അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറും കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. നമുക്ക് ഫുഡ് വേണമെങ്കിൽ കയ്യിൽ കരുതാം കേട്ടോ. നമ്മളങ്ങനെ യാത്ര തുടർന്ന് ഗൈസ്. അറിയാത്ത ഒരുപാട് വ്യക്തികളുമായിട്ടുള്ളൊരു യാത്രയാണ്. കാരണം കൂടെ സഞ്ചരിക്കുന്ന ആരെയും ഞാൻ അറിയില്ല, അവർക്ക് എന്നെ അറിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ ബാക്ക് സീറ്റ് തന്നെ പിടിച്ചു കേട്ടോ. നമുക്ക് ബാക്ക് സീറ്റാണ് കിട്ടിയത്. എല്ലാവർക്കും സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ വിശാലമായിട്ട് നമുക്ക് മുംബൈ സിറ്റി മൊത്തം ഇരുന്ന് ചില്ല് കൂട്ടിൽ, അതായത് നമ്മുടെ വിൻഡോ സീറ്റിൻ്റെ അടുത്തിരുന്ന് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ആ ബസ്. ബസ്സിൻ്റെ വെളിയിൽ നിന്നിട്ടാണ് ഗായ്സ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഇറങ്ങി ഗൈഡ് ഉണ്ട്. ഗൈഡായിട്ട് ഞാൻ ഒന്ന് ഉടക്കിയായിരുന്നു. പക്ഷേ ഗൈഡ് നല്ലൊരു മനുഷ്യനാട്ടോ. ഗൈഡാണ് നമ്മളെ സഹായിച്ചത് മൊത്തം. ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കി തരും, കാണിച്ചു തരും. ഞാൻ എൻ്റെ ജോലി എന്താ പറയുക, വീഡിയോ എടുക്കൽ മാത്രമാണ്. അങ്ങനെ കാണുന്നതെല്ലാം ഞാനങ്ങ് വീഡിയോ എടുത്തു കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. കാരണം എല്ലാം നല്ല ഹിസ്റ്റോറിക്കലായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മുടെ മുംബൈ ഗേറ്റ് കേട്ടോ ഗൈസ്. മുംബൈ ഗേറ്റ് കണ്ടോ? കാണാത്തവർ കണ്ടോളൂ. മുംബൈ ഗേറ്റ് ആണത്. ഞാനിവിടെ ആദ്യമായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്. അവർ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തരുന്നുണ്ട്. തൊട്ടടുത്തടുത്ത ഒരുപാട് ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നൊക്കെ അവരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട് എന്തിനാ. ഞാൻ പറഞ്ഞു ചേട്ടാ അവർ യൂട്യൂബിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ്. അങ്ങനെ വിശന്ന് വലഞ്ഞ് നിൽക്കുവാണ്. എവിടെയെങ്കിലും ഒരു കടയുണ്ടോ എന്ന് നോക്കി നോക്കി അവസാനം ഒരു കട കിട്ടി. ഞാനങ്ങ് കയറി കേട്ടോ. അപ്പോൾ സമൂസയാണ്. എൻ്റെ ഡയറ്റിങ്ങൊക്കെ ഞാൻ ഒന്ന് സ്റ്റോപ്പാക്കി കേട്ടോ. കാരണം എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഗായ്സ്. അപ്പോൾ സമൂസ കൂട്ടി കഴിക്കുകയാണ്. വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം ഓൾമോസ്റ്റ് എനിക്ക് ഫുഡ് ചില സമയത്ത് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭ്രാന്തായി പോകും, അതാണ്. പിന്നെ നമുക്ക് ബസ്സിൽ നിന്ന് ഫുഡ് കിട്ടി, പക്ഷേ ഞാനിത് വേണ്ടാന്ന് വെച്ചു. എന്തോ എനിക്ക് അപ്പം അങ്ങനെ തോന്നി. അപ്പോൾ ഇത് മ്യൂസിയത്തിൻ്റെ ഗേറ്റ് ആട്ടോ. ഇതിൻ്റെ അകത്താണ് മ്യൂസിയം വരുന്നത്. മ്യൂസിയത്തിലോട്ട് ഞാൻ പോയിട്ടില്ല, ഞാൻ വെളിയിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ വെളിയിൽ ഇരുന്ന് വേറെ ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ കൂടെ ഇരുന്ന് ഞാനിങ്ങനെ കഥയും പറഞ്ഞിരുന്ന് ഞാനിങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. ചുമ്മാ കപ്പലണ്ടി കടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചീറ്റുന്നുണ്ട് കേട്ടോ. പോലീസുകാരൊക്കെ അപ്പുറത്തുള്ളവരൊക്കെ വന്ന് നമ്മുടെ ഞാൻ ഇരിക്കുന്ന സ്റ്റാൻഡിൽ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ പല ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ വന്ന് പോകുന്ന സ്ഥലമാണ്, മ്യൂസിയമാണ് ഇത്. ഛത്രപതി ശിവാജി മഹാരാജ്, ആ അത് തന്നെ സംഭവം. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ പോയില്ല. വെളിയിൽ ഒരുപാട് ടൂറിസ്റ്റ് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ബസ്സുണ്ട്, തൊട്ടടുത്ത് ആർട്ട് ഗാലറി ഉണ്ട് കേട്ടോ. ഇത് സൂപ്പറാണ് ഗായ്സ്. ഒരുപാട് പിക്ചേഴ്സ് നിങ്ങൾ നോക്കി. ഇതിന് നല്ല വിലയുണ്ട്. ഞാൻ വിചാരിച്ചു ഒരു നൂറ് രൂപ എഴുന്നൂറ് രൂപയ്ക്കുള്ളൂ. പക്ഷെ ചോദിക്കുമ്പോൾ എഴുന്നൂറ് എണ്ണൂറ് ആയിരം ഒക്കെയാണ് റേറ്റ് പറയുന്നത് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ തൊട്ടടുത്തൊരു കൈനോട്ടക്കാരൻ ഇരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഹിന്ദി വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കൈ കൊണ്ടുപോയി കൊടുത്തില്ല കാണിക്കാൻ.
ഇതാ ഇത് വേറെ സംഭവം കേട്ടോ. ഇതും അടിപൊളിയാണ് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി. ഇതിൻ്റെ റേറ്റ് ചോദിച്ചപ്പോഴും ഇവർ പറഞ്ഞ റേറ്റ് നല്ല റേറ്റാണ്. അപ്പോൾ ഇയാളടുത്ത് ഞാൻ പറഞ്ഞു ഇതിൻ്റെ യൂട്യൂബിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. പുള്ളിയടുത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ആൾ. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് റേറ്റ് പറഞ്ഞത് എഴുന്നൂറ് രൂപയാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചു, കാരണം പിന്നെ വാങ്ങാമെന്ന് വെച്ചു.
एक पिक्चर का फोर हंड्रेड है।
അപ്പോൾ
दो लेंगे तो seven hundred,
YouTube
two four seven
YouTube YouTube video है। फोर हंड्रेड दो है।
हाँ।
और show is in C S T ना, C S T C S T ना प्लीज।
ये म्यूजियम
Okay museum.
ये जहांगीर।
അപ്പോൾ ആളടുത്ത് ഞാൻ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരുപാട് പിക്ചേഴ്സ് ഉണ്ട്, ഒരുപാട് പിക്ചേഴ്സ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് മറൈൻ ഡ്രൈവിലാണ് ഗായ്സ്. ഇത് മുംബൈ മറൈൻ ഡ്രൈവ് ആട്ടോ, കേരളത്തിലെ മറൈൻ ഡ്രൈവ് അല്ല, മുംബൈയിലെ മറൈൻ ഡ്രൈവ് ആണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ മറന്ന് പോകും, കാരണം അമ്മാതിരിയാണ് കാറ്റും തിരമാലയും. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരുന്നുണ്ട്. ഞാനും അത് തന്നെ കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി നിന്നതാണ്. പിന്നെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരമാല ഇങ്ങനെ ആഞ്ഞടിക്കുമ്പോൾ നമ്മളെ ദേഹത്തോട്ട് വെള്ളം ഇങ്ങനെ വീഴും കേട്ടോ. അപ്പോൾ ഫോണൊക്കെ നനയുന്നത് നോക്കണം, ഇവിടെ വരുന്നത്. എൻ്റെ ഡ്രസ്സെല്ലാം നനഞ്ഞു, എൻ്റെ ബാഗും നനഞ്ഞു, കാരണം ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി നിന്നതാണ്. സംഭവത്തിൽ നല്ല രസമുണ്ട് കാണാൻ, നല്ല ഒരുപാട് വിസിറ്റേഴ്സ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി കയറി നിന്നതാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു കേട്ടോ, പാൻറ്റെല്ലാം നനഞ്ഞിട്ടുണ്ട്. <laughs> പക്ഷേ നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇനി അടുത്ത ജുഹു ബീച്ചിലൊക്കെ പോകുന്നുണ്ട്. ജുഹു ബീച്ചിന് ഒരു തവണ പോയതാണ്, എന്നാലും എനിക്ക് ഇത്തവണ കൂടെ ഒന്നും കൂടെ പോകണം. അപ്പോൾ എൻ്റെ കൂടെ കൂട്ടുകാരനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരുണ്ട്, അപ്പോൾ കൂട്ടുകാരൻ്റെ ഇതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സ്ഥലം വിടുക കേട്ടോ. കാരണം ഞങ്ങൾക്ക് അവിടെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, കാരണം നമ്മൾ ബസ്സിലായതുകൊണ്ട് നമുക്ക് ഒത്തിരി സമയം സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ദാ ഇത് ഇത് അംബാനിയുടെ വീടാണ് കേട്ടോ. ഞങ്ങൾ അംബാനിയുടെ വീട് കാണുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. മുകേഷ് അംബാനിയുടെ വീടാണത്. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ എത്തിയത് ഒരു അമ്പലത്തിലോട്ടാണ് ഞങ്ങൾ പോക്ക് കേട്ടോ. കാരണം അമ്പലത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടെമ്പിൾ വിസിറ്റൊക്കെ. അപ്പോൾ ഇത് മഹാലക്ഷ്മി ടെമ്പിളാണ്. ഇവിടെ രണ്ട് ടെമ്പിളുണ്ട്. അപ്പോൾ ഒരു ടെമ്പിളിൻ്റെ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ ആ ടെമ്പിൾ അന്വേഷിച്ചാണ് ഈ നടക്കണത് കേട്ടോ. അപ്പോൾ ടെമ്പിള് ഇതാണ് ടെമ്പിള്. ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് തന്നെയാണ് ടെമ്പിള്. അപ്പോൾ പക്ഷേ അവിടെ അതിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വരെ മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്തോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഗൈസ് ക്ഷമിക്കണേ, അമ്പലമായതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ വലിയ അമ്പലത്തിലോട്ടുള്ള യാത്രയാണ്. അത് മഹാലക്ഷ്മി ടെമ്പിളാണ്, മഹാലക്ഷ്മി മഹാകാളി ടെമ്പിളാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെരുപ്പൊക്കെ കൊടുക്കണം. ചെരുപ്പ് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ട് പോകണം. സെയിം തന്നെയാണ്, നമുക്കതിൻ്റെ അകത്ത് വീഡിയോ ഫോട്ടോഗ്രാഫി അലോഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. പക്ഷേ ഇതാ ഇതുവരെ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം, കാരണം ഷോപ്പും കാര്യങ്ങളും പിന്നെ ആളുകളെ കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ചെരുപ്പൊക്കെ ഞങ്ങൾ കൊടുത്തു.
അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ തിരിച്ചിതാ നമ്മൾ ബസ്സിൻ്റെ അടുത്തോട്ട് തന്നെ എത്തിയേട്ടാ. ചെറിയ മഴ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും കാര്യമാക്കാതെ ഞാൻ ഓടി. ഭയങ്കര ഓട്ടമായിരുന്നു, എമ്മാതിരി ഓട്ടമായിരുന്നു അറിയോ. അങ്ങനെ എന്താ പറയുക, എൻ്റെ കയ്യിലൊരു ഇത് ചരട് കണ്ടു, അത് എനിക്ക് അവിടുന്ന് കെട്ടിത്തന്ന ആഗ്രഹം മനസ്സ് വിചാരിക്കാൻ പറഞ്ഞു, കെട്ടിത്തന്നു. ആഗ്രഹമൊന്നും വിചാരിച്ചില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ വിശപ്പിൻ്റെ വിളി വീണ്ടും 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 വന്നു. അപ്പോൾ എന്താ കഴിക്കുകയെന്ന് വിചാരിച്ചപ്പോഴാണ് വട. അയ്യോ വട കണ്ടത്. വട കണ്ടപ്പോൾ എൻ്റെ കൺട്രോള് പോയി കേട്ടോ. അങ്ങനെ ഞാൻ വട പറഞ്ഞു, വട കഴിക്കുകയാണ്. കാരണം ഞാൻ ലഞ്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട്. അപ്പോൾ നാട്ടിലെ വടയല്ല ഇത്, നമ്മുടെ മുംബൈയിലെ വടയാണ്. അതുകൊണ്ട് തന്നെ ഒരു വേറെ ടേസ്റ്റാണ്. എൻ്റെ കൂടെ ചട്നി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, മിക്സ് ചെയ്തിട്ടാണ് തന്നത്. ഇവർ വടയെല്ലാം മുറിച്ച് പീസ് പീസാക്കിയിട്ടാണ് തന്നത് കേട്ടോ. അതെനിക്ക് മനസ്സിലായില്ല എന്തിനാണ് അങ്ങനെ ചെയ്തത്. കാരണം എനിക്ക് വലിയ ഇഷ്ടമായില്ല. എനിക്ക് വട ഇങ്ങനെ കടിച്ച് തിന്നണം, നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ കടിച്ച് കടിച്ച് തിന്നുമല്ലോ, അങ്ങനെ തിന്നാനാണ് ഇഷ്ടം. പക്ഷേ പീസ് പീസാക്കി മുറുക്കി തന്നു. പിന്നെ മിക്സ് ചെയ്ത് സാമ്പാറും ചട്നിയും കൂടെ മിക്സ് ചെയ്ത് ഇവർ ഇവിടെ നിന്നെല്ലാം കൂടെ എന്തായാലും ഞാൻ വിശപ്പിൻ്റെ വിളി കാരണം ഒന്നും നോക്കാതെ കഴിക്കുകയാണ് ഗായ്സ്. നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ആ സമയത്ത് നമ്മുടെ കൂട്ടുകാർ ഇതാ എന്തോ ഒരു ഫിലിം കാണാൻ വേണ്ടിയിട്ട് എന്തോ പോയിരിക്കുവാ. തിരിച്ചെല്ലാവരും ബസ്സിൽ തന്നെ തിരിച്ചെത്തി കേട്ടോ. നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. ഞാൻ നല്ല ഉറക്കം ഉറങ്ങാൻ പോവുകയാണ് ഗൈസ്. എനിക്ക് ബസ് കയറി കഴിഞ്ഞാൽ ഉറക്കം വരും. ഞാൻ പിന്നെ ഒന്നും ആലോചിക്കാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് ഇതാ ഈ പിക്ചർ കണ്ടത്. ഇത് രണ്ട് ചായക്കപ്പ് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കണ്ടപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും എനിക്കെന്തോ ഒരു അട്രാക്ഷൻ തോന്നി. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോട്ടിൽ ഇറങ്ങി വെജിറ്റേറിയൻ ഹോട്ടലിലോട്ട് പോവാണ് ഫുഡ് കഴിക്കാനുള്ളവർ. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ വട കഴിക്കില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ വട നഷ്ടമായി. അപ്പോൾ ഫുഡ് കഴിച്ചു. അവിടുന്ന് ഞാൻ കഴിച്ചില്ല കേട്ടോ, കൂടെയുള്ളവർ കഴിച്ചു. ഞങ്ങളോട് വട കഴിച്ചായിരുന്നല്ലോ. ഞങ്ങൾ വേറെ ടെമ്പിളിലോട്ട് പോവാണ്. സിദ്ധിവിനായക് ടെമ്പിളാണ്. ഇവിടെ ഞാനൊരു തവണ വിസിറ്റ് ചെയ്ത ടെമ്പിളാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് സാധാരണ ടെമ്പിൾ പോലെയല്ല, ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടുത്തെ ഗോഡ് ഭയങ്കര പവർഫുള്ളാണ്. അങ്ങനെ ഞാനിങ്ങനെ ഗൈസ് ഞാൻ അതിൻ്റെ അകത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. പക്ഷേ ഇതേ സെയിം ആണ്, നമുക്ക് അമ്പലത്തിൽ ഫോട്ടോഗ്രാഫിയും ഇതൊന്നും പറ്റില്ല, വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും പറ്റില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ഔട്ടർ ലുക്ക് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പുറമേയുള്ള വശം. അവിടെ നമുക്ക് പ്രസാദമൊക്കെ തന്നു കേട്ടോ അവർ. ഇത് ലഡുവാണ്. ഞാൻ പിന്നെ ഡയറ്റിങ് കാര്യങ്ങളായതുകൊണ്ട് ലഡു എൻ്റെ കൂട്ടുകാരന് കൊടുത്തു. അത് അത് കഴിഞ്ഞ് അടുത്ത സ്പോട്ടാണിത്. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, പാർക്ക്, മ്യൂസിയം. അപ്പോൾ ഗൈസ് ഒരു ചെറിയ പ്രശ്നം പറ്റി, എൻ്റെ ഫോണിലേ ചാർജ് തീർന്നു. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ.